ദുരിതയാത്രക്ക് അറുതിയാകുന്നു. തൃക്കാവ് പുത്തൻപീടിക പുല്ലോണത്തത്താണി റോഡിന്റെ നിർമ്മാണോദ്ഘാടനം എം എൽ എ പി നന്ദകുമാർ നിർവഹിച്ചു. കേരള മുഖ്യമന്ത്രിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ ഗ്രാമീണ റോഡ് പുനരുദ്ധാരണ പദ്ധതി പ്രകാരം മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് പൂർത്തിയാക്കുന്ന റോഡിന്റെ നിർമ്മാണോദ്ഘാടനം എം എൽ എ പി നന്ദകുമാർ നിർവഹിച്ചു. വികസനം എന്നത് കൂട്ടായ പ്രവർത്തനങ്ങളുടെ ഫലമാണെന്നും നാടിനോട് താൽപര്യമുള്ള കെ വി അബ്ദുൽ നാസറിനെ പോലുള്ളവർ നിർമ്മാണ കരാർ ഏറ്റെടുത്തതിൽ വലിയ പ്രതീക്ഷയാണെന്നും അതിമനോഹരമായ റോഡ് വേഗത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച് പദ്ധതികൾ ഏറ്റെടുത്ത് പാതി വഴിയിൽ ഉപേക്ഷിക്കുന്ന കരാറുകാർക്ക് കെ വി അബ്ദുൽ നാസർ മാതൃകയാകുമെന്നും എം എൽ എ പറഞ്ഞു.
നാടിനോട് താല്പര്യമുള്ളവരും മനുഷ്യന്മാരോട് സ്നേഹമുള്ളവരും കൃത്യമായിട്ട് ചെയ്യും. അതാണുള്ളത്. അവരെ സ്വന്തം താല്പര്യം, അവർക്ക് ഈ സബ് കോൺട്രാക്ട് കൊടുത്ത് പൈസ ഉണ്ടാക്കി പോവുക, അങ്ങനത്തെ കോൺട്രാക്ട് വർക്കാണെങ്കിൽ ചെയ്യില്ല അവരെ സംബന്ധിച്ചിടത്തോളം. ഇത് എൻ്റെ പ്രദേശമാണ്. പിന്നെ നാസർ ബോസ് ചെയ്യാൻ കാരണം എന്താ? ഞാൻ ജനിച്ചു വളർന്ന പ്രദേശമാണിത്, ഈ തൃക്കാവ്. ആ തൃക്കാവിൽ എൻ്റെ പ്രദേശത്ത് റോഡ് നന്നാവണം എന്നത് അദ്ദേഹത്തിൻ്റെ ആഗ്രഹമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പെട്ടെന്ന് പണി നടക്കുന്നത്. നമുക്കുള്ളത് കയ്യിൽ നിന്ന് നാട്ടിൽ ഒരൊറ്റ കോൺട്രാക്ടറും കയ്യിൽ നിന്ന് പൈസ കൊടുത്തിട്ട് ഒരു വർക്കും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ അവരെ എസ്റ്റിമേറ്റ് ഉണ്ടാക്കുന്നതൊക്കെ നമുക്കറിയാം. പക്ഷേ ആ ചെലവാ അവരനുവദിച്ച സംഖ്യയ്ക്ക് അവർ പണി പൂർത്തീകരിക്കണം. അവരെ സംബന്ധിച്ചിടത്തോളം അത് ചെയ്യുന്നില്ല എന്നത് ഒരു മോശപ്പെട്ട പ്രവണതയാണ് ഇപ്പോൾ നമ്മളെ ഇവിടെ പല കോൺട്രാക്ടർമാരുടെ ഭാഗത്തു നിന്നും കാണുന്നത്. അതിന് തികച്ചും വ്യത്യസ്തമായ തോതിലേക്ക് ഇവിടെ തയ്യാറായി വന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് നാസർ ബോസിനെ ഒരിക്കൽ കൂടി അഭിനന്ദിക്കുന്നു. നമുക്ക് ഈ പണി ഏറ്റവും പെട്ടെന്ന് പൂർത്തീകരിച്ചുകൊണ്ട് നമുക്ക് സുഗമമായ യാത്രയ്ക്ക് സൗകര്യമുണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഇവിടെ പങ്കെടുത്ത എല്ലാവർക്കും എൻ്റെ ആശംസകൾ.
ആവേശം തുടികൊട്ടുന്ന ഈ ചടങ്ങിൽ വെച്ച് എന്നെ ഏൽപ്പിച്ച പുത്തൻപീടിക മുതൽ പുല്ലോണത്തത്താണി വരെയുള്ള ഈ റോഡിൻ്റെ വർക്ക് എത്രയും പെട്ടെന്ന് തീർക്കുവാനായി നിങ്ങൾ എല്ലാവരുടെയും സഹകരണം ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഇതിനെല്ലാം ചുക്കാൻ പിടിച്ച നമ്മുടെ പ്രിയങ്കരനായ എം എൽ എ നന്ദകുമാർ സാറിനും അതുപോലെ തന്നെ നമ്മുടെ ജനകീയ ചെയർമാൻ ആറ്റുപുറം ശിവദാസ് അവർകൾക്കും ഈ പ്രദേശത്തെ എല്ലാ ജനങ്ങൾക്കും നമ്മുടെ ഷംസു സാഹിബിനും രണ്ട് കൗൺസിലർമാർ അതുപോലെ തന്നെ സുധർമ്മൻ, ബാബു, അയ്യൂബ് മുതലായ എല്ലാവരും ഈ പരിപാടി വളരെയധികം ഗംഭീരമാക്കാൻ പ്രയത്നിച്ചിട്ടുണ്ട്. അവർക്കെല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ഒത്തുചേർന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. ഇതുപോലെ തന്നെ ഈ റോഡ് പണി കഴിയണവരെ കഴി കഴിഞ്ഞതിന് ശേഷം ഒരു അതിലും എല്ലാവരും പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം അധ്യക്ഷത വഹിച്ചു. റോഡിന്റെ നിർമ്മാണ പ്രവർത്തികളുടെ കരാറുകാരനും അക്ബർ ഗ്രൂപ്പ് എം ഡിയുമായ കെ വി അബ്ദുൽ നാസർ, കൗൺസിലർമാരായ അനുപമ മുരളീധരൻ, ശബന ടീച്ചർ, പി വി അയ്യൂബ് തുടങ്ങിയവർ സംസാരിച്ചു. ഒ ഒ ഷംസു സ്വാഗതവും മുനിസിപ്പൽ എഞ്ചിനീയർ അരുൺ പ്രതാപ് നന്ദിയും പറഞ്ഞു.
Be in a place where you wanna find the best out there. You'll amaze on how the world ticks for us. Mm-mm-mm-mm. We got dreams, we got smiles, we got plans for everyone. We got dreams, we got smiles, we got plans for everyone. And you have to smile back at us anyway. Someday, someday, yeah. Someday.
Akbar Travels of India Private Limited, your travel mate.